ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വടക്കുംതല SVPM higher secondary സ്കൂളിന് ഓവറോൾ. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഓവറോൾ നേടിയത്. യുപി വിഭാഗത്തിൽ മൂന്ന് സ്കൂളുകൾ കിരീടം പങ്കിട്ടു.
ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വടക്കുംതല SVPM higher secondary school overall നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഓവറോൾ നേടിയത്. എൽപി ജനറൽ വിഭാഗത്തിൽ മുള്ളിക്കാല SILPS, Mulakkal LPS, Panmana മനയിൽ ഗവൺമെന്റ് എൽപിഎസ് എന്നിവ ഓവറോൾ നേടി. യുപി വിഭാഗത്തിൽ ഗവൺമെന്റ് യുപിഎസ് മുക്കുത്തോട്, SVPM high school Vadakkumthala, Kovoor UPS എന്നിവയാണ് ഓവറോൾ നേടിയത്. എൽപി അറബിക്കിൽ മുളയ്ക്കൽ LPS, government UPS Chittur, government LPS Panmana മനയിൽ, SMV LPS Thevalakkara എന്നിവ ഓവറോൾ പങ്കിട്ടു. യുപി അറബിക്കിൽ ഗവൺമെന്റ് യുപിഎസ് മുക്കുത്തോട്, ഖാദരിയ HS Kottukad, IIUPS Naduvilekkara, SVPM HSS Vadakkumthala എന്നിവയ്ക്കാണ് ഓവറോൾ. ഹൈസ്കൂൾ വിഭാഗം അറബിക്കിൽ അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനാണ് ഓവറോൾ. യുപി സംസ്കൃതത്തിൽ മൈനാഗപ്പള്ളി SCV യുപിഎസും വടക്കുംതല SVPM എച്ച്എസും ഓവറോൾ പങ്കിട്ടു. സംസ്കൃതത്തിലും വടക്കുംതല SVPM ഹൈസ്കൂളിനാണ് ഓവറോൾ. ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അനിത ടി.കെ. ഉദ്ഘാടനം ചെയ്തു. PTA president Ajanta Anoop അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം ജില്ലാ coordinator Kishore Kochayyam, general convener P Archana, Elizabeth Oommen, T Biju, Varunlal, S Nujumudheen, Binoy Bhasi, RB. Shailesh Kumar, Princy Reena Thomas, V Sreekala, Unni Ilavinal, Shaju H, Shanavas Ibrahim, K E. Baiju, Kavyaprakash, S Aswathy, Najad, S Rajendran എന്നിവർ പങ്കെടുത്തു.
ചവറ ഉപജില്ലയുടെ കലോത്സവം, ഉപജില്ലാ കലോത്സവം എന്ന് പറയുമ്പോൾ വളരെ സന്തോഷകരമായ ഒരു ഉത്സവം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ 4 ദിവസവും വളരെ സന്തോഷത്തോടു കൂടിയാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. അതിന്റെ ഒരു സമാപന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് എല്ലാ വർഷവും കലോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ സർഗവാസനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ കലോത്സവങ്ങൾ ഏറെ സഹായകമാണ്. കലോത്സവങ്ങളിലൂടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ സമൂഹത്തിൽ വളരെ ഉന്നത സ്ഥാനങ്ങൾ, കല കല കലാ നില വളരെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരാറുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളുടെ കലോത്സവമാണ് കഴിഞ്ഞത്. അതിലെ വിജയികളായവരുണ്ട്, വിജയികളാകാത്തവരുണ്ട്. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പോയിന്റുകൾക്കാണ് നമ്മൾ കുട്ടികൾ ഒന്നാം സ്ഥാനത്ത് നിന്ന് പോകുന്നത്. അതിലൊന്നും ആർക്കും വിഷമം തോന്നേണ്ട ഒരു കാര്യമില്ല. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും പ്രതിഭകൾ തന്നെയാണ്.
News bureau, Chavara.